നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi Pro League ഇൽ കിടിലൻ തുടക്കമാണ് Al Nassr ഇട്ടിരിക്കുന്നത്. ജാവോ ഫെലിക്സിന് ഹാട്രിക്ക്, Cristiano Ronaldo പെനാൽറ്റിയിലൂടെ ഗോൾ കണ്ടെത്തുന്നു, Kingsley Koman ഗോളടിക്കുന്നു. അങ്ങനെ ഏകപക്ഷീയമായ 5 ഗോളുകളുടെ തകർപ്പൻ ജയമാണ് ഇപ്പോൾ അൽ തവൂണിന് മേൽ Al Nassr നേടിയിരിക്കുന്നത്. പ്രോ ലീഗിലെ തങ്ങളുടെ ആദ്യ മത്സരത്തിൽ ബുറൈദയിലെ കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിൽ Al Nassr ഗോൾ വർഷം തന്നെ നടത്തി. മത്സരത്തിൽ അൽ നസറിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ 11-ൽ Cristiano Ronaldo, Sadio Mane, Joao Felix, Kingsley Coman അങ്ങനെ സൂപ്പർ താരങ്ങൾ ഒരുമിച്ച് അണിനിരക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മധ്യനിരയിൽ ഏഞ്ചലോയും ബ്രസോവിച്ചും ഉണ്ടായിരുന്നു. സെൻട്രൽ ബാക്കുമാരായിട്ട് ഇനീഗോ മാർട്ടിനസും സിമാക്കനും, ഗോൾ കീപ്പറായിട്ട് നവാഫ് അൽ അഖീദിയെയാണ് ഇറക്കിയത്. അങ്ങനെ മികച്ച രൂപത്തിലുള്ള ഒരു പ്രകടനം ടീം നടത്തുമ്പോൾ ആദ്യ പകുതിയിൽ പക്ഷേ ഒറ്റ ഗോളേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഏഞ്ചലോയുടെ അസിസ്റ്റിൽ നിന്ന് Jao Felix നേടിയതാണ്. ഇടവേള സമയത്ത് ഏകപക്ഷീയമായ ഒരു ഗോളിനവർ മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിലാണ് പിന്നെ ഗോൾ വർഷം നമ്മൾ കണ്ടത്. Cristiano Ronaldo യുടെ ഈ സീസണിലെ Saudi ലീഗിലെ ആദ്യ ഗോൾ പിറക്കുന്നു പെനാൽറ്റിയിലൂടെ 54-ാമത്തെ മിനിറ്റിൽ. പിന്നാലെ 55-ാമത്തെ മിനിറ്റിൽ കിങ്സ്ലി കോമൻ്റെ ഗോൾ വരുന്നു. അങ്ങനെ Al Nassr ഏകപക്ഷീയമായ 3 ഗോളുകളുടെ ലീഡിലേക്ക് അപ്പോൾ തന്നെ പോയി കഴിഞ്ഞിരുന്നു. 67-ാമത്തെ മിനിറ്റിലാണ് Sadio Mane യുടെ അസിസ്റ്റിൽ നിന്ന് ജാവോ ഫെലിക്സിൻ്റെ കിടിലൻ ഒരു ഗോൾ വരുന്നത്. മനോഹരമായൊരു ഫിനിഷായിരുന്നു അത്. അതിന് പിന്നാലെ അദ്ദേഹം തൻ്റെ ഹാട്രിക്ക് പൂർത്തിയാക്കി. കളിയുടെ അവസാന ഘട്ടത്തിൽ 87-ാമത്തെ മിനിറ്റിൽ അദ്ദേഹം ഹാട്രിക്കും പൂർത്തിയാക്കിയപ്പോൾ ഏകപക്ഷീയമായ 5 ഗോളിൻ്റെ തകർപ്പൻ ജയമാണ് ഇപ്പോൾ Al Nassr നേടിയിരിക്കുന്നത്. ഇനിയിപ്പം ഇൻ്റർനാഷണൽ ബ്രേക്കിലേക്ക് കടക്കുകയാണ്. അത് കഴിഞ്ഞ് സെപ്റ്റംബർ 14-നാണ് Al Nassr വീണ്ടും കളിക്കളത്തിലേക്ക് ഇറങ്ങുക. അന്ന് അവരുടെ എതിരാളികൾ അൽ ഖുലൂദാണ്. പക്ഷേ CR7-ഉം ജാവോ ഫെലിക്സും വീണ്ടും അതിനു മുമ്പും പോർച്ചുഗീസ് ദേശീയ ടീമിനായിട്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.